പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് ജടാധര സ്വാമികൾ. ഒരു ദിവസം സ്വാമി തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ ആശ്രമത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ താടി നീട്ടി വളർത്തിയ ജടാധാരിയായ ആകാരവടിവൊത്ത ഒരു സന്യാസി എന്ന് തോന്നിക്കുന്ന ഒരാൾ തൃപ്പാദങ്ങളുടെ സമീപത്ത് എത്തി. അദ്ദേഹം വെറും ഒരു വഴിയാത്രക്കാരൻ ആയിരുന്നില്ല. അരികിലെത്തിയ ആളോട് തൃപ്പാദങ്ങൾ ചോദിച്ചു, ദേശാടനമെല്ലാം കഴിഞ്ഞു അല്ലേ? അതെ, കഴിഞ്ഞു സ്വാമി, സന്യാസി പറഞ്ഞു. തൃപ്പാദങ്ങൾ, ശേഷിക്കുന്ന കാലം എവിടെയെങ്കിലും തങ്ങി വിശ്രമിക്കണം അല്ലേ? സന്യാസി അതെ എന്നു മറുപടി പറഞ്ഞു. അതിന് അനുയോജ്യമായ ഒരു സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത് എന്നും സന്യാസി കൂട്ടിച്ചേർത്തു. അപ്പോൾ തൃപ്പാദങ്ങൾ സന്യാസിയോട് ചോദിച്ചു, എന്നാൽ ശേഷിക്കുന്ന കാലമത്രയും ഇവിടെ താമസിച്ചുകൂടെ? അതാകാമല്ലോ എന്ന് സന്യാസി. ഇലങ്കം എന്ന ചെറിയ കെട്ടിടത്തിൽ സന്യാസിക്ക് പാർക്കുവാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തു. സന്യാസി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഗണപതി വിഗ്രഹം ഉണ്ടായിരുന്നു. ഈ സന്യാസിയാണ് ജടാധര സ്വാമികൾ. സ്വാമികൾ അതീവ ഗണപതി ഭക്തനായിരുന്നു. നാളുകളേറെ കഴിഞ്ഞു. ജടാധര സ്വാമികൾ അവിടെ മുറിക്കുള്ളിൽ ഗണപതി വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുവാനും തുടങ്ങി. കാലക്രമത്തിൽ സന്യാസിക്ക് വളരെയധികം അനുയായികളും ഭക്തന്മാരും ഉണ്ടായി. ഇലങ്കത്തിൽ താമസിക്കുമ്പോൾ ശിവലിംഗദാസ സ്വാമികളും ജടാധര സ്വാമികളും ആത്മസുഹൃത്തുക്കളായി മാറി. രണ്ടുപേരും ഗുരുദേവ സേവകൾ നിർവഹിക്കുമായിരുന്നു. ജടാധര സ്വാമികൾക്ക് മർമ്മവിദ്യ ചികിത്സയും യോഗവിദ്യയും വശമായിരുന്നു. അങ്ങനെ ചികിത്സ തേടി വളരെയധികം ആളുകൾ അവിടെ എത്താറുണ്ടായിരുന്നു. സ്വാമി തൃപ്പാദങ്ങളും ജടാധര സ്വാമികളും ക്ഷേത്രത്തിൽ ഉള്ളപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ വരുമായിരുന്നു. അപ്പോൾ രണ്ട് സന്യാസി ശ്രേഷ്ഠന്മാരുടെയും സംഗമവേദിയാകും അവിടം. ഇവരിൽ നിന്നും ഉണ്ടാകുന്ന സംഭാഷണങ്ങൾ വളരെ വിജ്ഞാനപ്രദവും ആണ്. ഒരു ദിവസം സംഭാഷണ മധ്യേ തൃപ്പാദങ്ങൾ ജടാധര സ്വാമികളോട് ചോദിച്ചു, ഇപ്പോൾ അരുവിപ്പുറത്ത് എന്ത് സംഭവിച്ചു?
ചോദ്യം കേട്ട ജടാധരസ്വാമികൾ അല്പനേരം കണ്ണടച്ച് ധ്യാനത്തിലിരുന്ന ശേഷം കണ്ണുകൾ തുറന്നിട്ട് പറഞ്ഞു, ശ്രീകോവിലിനകത്ത് കത്തിക്കൊണ്ടിരുന്ന കെടാവിളക്കിലെ ഒരു തിരി അണഞ്ഞുപോയി. കെടാവിളക്ക് അണഞ്ഞ ഉടൻ തന്നെ സ്വാമി തൃപ്പാദങ്ങൾക്ക് അതറിയാൻ സാധിച്ചു. മാത്രമല്ല അത് കാണുകയും ചെയ്തു. ജടാധരസ്വാമികൾ ഒരു നായർ കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൂർവ്വനാമം ശങ്കരൻ എന്നായിരുന്നു. അദ്ദേഹത്തിന് വിദ്യാഭ്യാസം കുറവായിരുന്നു. എന്നാൽ ദേവതാ ഉപാസനയും പുരാണ പാരായണവും ജീവിതനിഷ്ഠയായിരുന്നു. അവിചാരിതമായ ചില കാരണങ്ങളാൽ സ്വദേശം വിട്ട് ഒരു അവധൂതനെ പോലെ നാടെങ്ങും സഞ്ചരിച്ചു. ഈ അവസരത്തിലാണ് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് അറിയാൻ ഇടയായത്. സത്യാന്വേഷകനായ ശങ്കരൻ തൃപ്പാദങ്ങളെ ദർശിക്കുന്നതിനായി അരുവിപ്പുറത്ത് എത്തുകയായിരുന്നു. എന്നാൽ സ്വാമി തൃപ്പാദങ്ങൾ കുളത്തൂരിൽ വിശ്രമിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ തൃപ്പാദങ്ങളെ അന്വേഷിച്ച് കോലത്തുകരയിൽ എത്തുകയായിരുന്നു ശങ്കരൻ. എന്നാൽ അവിടെയും തൃപ്പാദങ്ങളെ കാണുവാൻ സാധിച്ചില്ല. തൃപ്പാദങ്ങൾ അവിടെ നിന്നും അപ്പോഴേക്കും പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. ക്ഷേത്രത്തിനടുത്ത് ഉമ്മിണി എന്ന ഉദാരവതിയായ ഒരു ഭക്ത അദ്ദേഹത്തെ സ്വഗൃഹത്തിൽ താമസിപ്പിച്ചു. ശങ്കരൻ കുളത്തൂരിൽ വരുന്നതിന് മുമ്പ് തന്നെ ജടാധരസ്വാമിയായി തീർന്നിരുന്നു. തലയിൽ ഏതാണ്ട് രണ്ടടിയോളം നീളത്തിൽ ജടയും അതിനൊത്ത് താടിയും ഉണ്ടായിരുന്നു. അദ്ദേഹം ദീർഘകായനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജടാമകുടമാണ് അദ്ദേഹത്തിന് ആ പേര് സമ്മാനിച്ചത്, ജടാധര സ്വാമി എന്ന പേര് സമ്മാനിച്ചത്. നമ്മുടെ ജീവിതം ആത്മസുഖം തേടിയുള്ള യാത്രയാണ്, സത്യത്തിലേക്കുള്ള യാത്ര. ഈ ഭൗതിക സാമൂഹിക ജീവിതത്തിൽ നാം അത് തേടി ഏറെ അലയുന്നു. അവസാനം നാം ആ പരമപദത്തിൽ എത്തിപ്പെടുക തന്നെ ചെയ്യും. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം ജടാധര സ്വാമികളുടെ ജീവചരിത്രത്തിൻ്റെ തുടർച്ച. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.